ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്ന് പകലിൽ എത്ര പേര് ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിന്റെ പുസ്തകത്തിൽ നിന്നും യെശയ്യാവ് 54:17 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. അതേ ദൈവമക്കളെ, ഇന്ന് പകലിൽ കർത്താവിന്റെ വചനം പറയുന്നത് നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ല. അതെ, വിരോധമായി ഉണ്ടാക്കുമോ? അന്നേരം തീർച്ചയായിട്ടും വിരോധമായി ഉണ്ടാക്കാം. നമുക്ക് വിരോധമായി ആയുധങ്ങൾ ശത്രു മെനഞ്ഞുണ്ടാക്കാം. ആമേൻ. പക്ഷേ കർത്താവിന്റെ വചനം പറയുന്നു അതൊന്നും ഫലിക്കത്തില്ല. അതിനകത്ത് അതിശയിച്ചു പോകണ്ട, ഭാരപ്പെടണ്ട. ശത്രു ആയുധമായി നിന്നെ തകർക്കുവാൻ വരുമ്പോൾ. പക്ഷേ സ്വർഗത്തിലെ ദൈവം പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്നു, ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ നാളിലും ഇരിക്കുന്നു എന്നാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. ശത്രു എത്ര പ്രബലനായിരുന്നാലും സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ അവന്റെ പദ്ധതികൾ, അവന്റെ ആയുധങ്ങൾ ഒന്നും നമുക്കെതിരെ ഫലിക്കത്തില്ല. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ സ്തോത്രം. വിശ്വസിക്കുന്നവർ ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ. ആമേൻ സ്തോത്രം. നമുക്ക് വിഷയങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, രോഗം വരാം. പക്ഷേ ശത്രുവിന്റെ ആയുധങ്ങൾ ഒന്നും ഫലിക്കത്തില്ല. നമ്മളെ അതിന് തകർക്കുവാൻ സാധിക്കത്തില്ല. ആമേൻ സ്തോത്രം. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമ്മൾ കുലുങ്ങിപ്പോകത്തില്ല. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ എത്ര പേര് വിശ്വസിക്കുന്നു ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന്? കൂടെ ഉണ്ടെന്ന് ഉള്ളവർ വിശ്വാസത്തോടെ നല്ലൊരു ആമേൻ പറഞ്ഞാട്ടെ. അവന്റെ പദ്ധതികൾ, പിശാചിന്റെ പദ്ധതികൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഒന്നും സംഭവിക്കത്തില്ല. ഈ ആത്മീയ യുദ്ധത്തിൽ ഇന്ന് പകലിൽ നിങ്ങളോട് എനിക്ക് വിളിച്ച് പറയുവാനുള്ളത്, ആമേൻ സ്തോത്രം, ഇന്ന് ദൈവം യുദ്ധത്തിനായി നമ്മുടെ വിരലുകളെ അഭ്യസിപ്പിക്കുന്നു. നമ്മുടെ കരത്തെ സ്വർഗം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാലുകളെ സ്വർഗത്തിലെ ദൈവം അഭിഷേകത്താൽ നിറയ്ക്കുന്നു. പേടമാന്റെ കാൽ പോലെ ആക്കിക്കൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. ഒരു ആത്മീയ യുദ്ധത്തിനായി, ആമേൻ സ്തോത്രം, ചില വെപ്പൺസിന്റെ, ചില ദൈവിക ആയുധങ്ങളുടെ കൈമാറ്റങ്ങൾ എന്നെ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്താട്ടെ. ചില ആത്മീയ യുദ്ധത്തിനായി ചില ദൈവിക വെപ്പൺസിന്റെ, ആയുധങ്ങളുടെ കൈമാറ്റം ഇന്ന് പകലിൽ ദൈവം കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുക. സത്യം അരയ്ക്ക് കെട്ടി നീതി എന്ന കവചം ധരിച്ച് സത്യസുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കിയും ശത്രുവിന്റെ തീയമ്പുകളെ കെടുക്കുവാൻ തക്കവണ്ണമുള്ള സാധാരണമായ വിശ്വാസത്തോടെ മുന്നേറിയാട്ടെ. ശത്രുവിന്റെ ഒരു ആയുധവും നിനക്ക് ഫലിക്കത്തില്ല. നിന്റെ ആയുധം ഇവയേക്കാൾ ശ്രേഷ്ഠകരമാകുന്നു. ദൈവം കൈമാറ്റം ചെയ്തിരിക്കുന്ന ആ ആയുധങ്ങൾ വിശ്വാസ കണ്ണാൽ ഇന്ന് പ്രാപിച്ചെടുത്താട്ടെ.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവനൊരുക്കുന്ന ഒരു പദ്ധതിയിലും നീ തകർന്നു പോകത്തില്ല. നിന്റെ കൂടെയുള്ളവൻ അവനെക്കാട്ടിൽ വലിയവനാ, അവൻ ശ്രേഷ്ഠനാ, അവൻ സർവചരാചരങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ പിതാവായ യേശുപ്പനാ. ഹല്ലേലൂയ. അതെ, ഇന്ന് പകലിൽ അവൻ ഉണ്ടാക്കിയിരിക്കുന്ന നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ലെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. ഇങ്ങനെ കാണുന്നു ആ വാക്യത്തിൽ. അതിനുശേഷം ഇങ്ങനെ വായിക്കുന്നു, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. ശത്രു നിന്നെ ഇനി എത്ര കുറ്റം വിധിച്ചിരുന്നാലും കർത്താവിന്റെ വചനം പറഞ്ഞിരിക്കുന്നത് നീ കുറ്റം വിധിക്കുമെന്നത്രേ. എത്ര പേര് ആമേൻ സ്തോത്രം ഈ വചനത്തിൽ നിന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്? ആമേൻ സ്തോത്രം. നമ്മുടെ കർത്താവ്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആമേൻ സ്തോത്രം, നിങ്ങളെ ശത്രു ഞെരുക്കുന്നത് ഒരു പക്ഷെ പാരമ്പര്യ ശാപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാരമ്പര്യ രോഗമിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ ഒരു ബന്ധനം കൊണ്ടിട്ടിരിക്കാം. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആ ബന്ധനങ്ങളെ, ആ പാരമ്പര്യ രോഗത്തെ, ആ പാരമ്പര്യ ശാപത്തെ കർത്താവ് ഇന്ന് പകലിൽ പൊട്ടിച്ചു കളയുക. കർത്താവിന്റെ വചനം പറയുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ല. ഇന്ന് അതിനെ നോക്കി ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ, ഇന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ. എല്ലാ ആയുധങ്ങളും ഇന്ന് പകലിൽ പൊട്ടിമാറുക. അഭിഷേകം നുകങ്ങളെ തകർത്തുകൊണ്ടിരിക്കുക. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. കർത്താവിന്റെ വചനത്തിന് ഞങ്ങൾ കീഴ്പ്പെടുന്നു. ഇന്ന് പകലിൽ ഞങ്ങൾ ഈ കേട്ട ദൂതിന്റെ നിവർത്തീകരണത്തിനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രു ഒരുക്കിയ സകല പദ്ധതികളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിർവീര്യമാക്കി കളഞ്ഞതിനായിട്ട് നന്ദി. ശത്രുവിന്റെ ആയുധത്തെ നിർവീര്യമാക്കി കളഞ്ഞതിനായിട്ട് നന്ദി. ദൈവം കൈമാറ്റം ചെയ്ത ദൈവിക ആയുധങ്ങൾക്കായിട്ട് നന്ദി. ഒരാത്മീയ യുദ്ധത്തിനായി ഞങ്ങളുടെ വിരലുകളെ സ്വർഗം അഭ്യസിപ്പിച്ചതിനായിട്ട് നന്ദി. ഞങ്ങളുടെ കാലുകളെ സ്വർഗം അനോയിന്റ് ചെയ്തതിനായിട്ട് നന്ദി പിതാവേ. ഒരിക്കൽ കൂടി ഇന്ന് പകലിൽ അടിയനെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും മേഖലകളിന്മേൽ പിശാച് അവരെ കുരുക്കിയിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു പാരമ്പര്യ ശാപമോ ഒരു പാരമ്പര്യ രോഗമോ ബന്ധനമോ ഏത് മണ്ഡലവുമായിക്കോട്ടെ, യേശുവിന്റെ നാമത്തിൽ കർത്താവ് അടിയന് തന്നിട്ടുള്ള അധികാരത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സകലതും പൊട്ടിമാറട്ടെ. ക്രിസ്തുയേശുവിൽ ഈ ജനം സ്വാതന്ത്ര്യമാകട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless.